അപ്പോഴേ ഇതേ നെയ്മീൻ്റെ ചെറുതായ ചമ്പനാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കണത്. നമുക്കതിനെ വറുത്തിട്ട് തേങ്ങാപ്പാലിൽ കറി വെച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ തന്നെ കൈയോടെ വെട്ടിത്തേച്ച് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ടാ. ഇല്ലെങ്കിൽ ഐസ് പോകാൻ വേണ്ടി കാത്തുനിന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ചളക്കാ പുളുക്കാ പോലെ ഇരിക്കും. പിന്നെ അരിഞ്ഞാലും മര്യാദക്ക് കിട്ടൂലെന്നേ. അങ്ങനെ ദേ വെട്ടിത്തേച്ച് കഴുകി വൃത്തിയാക്കിയെടുത്ത കഷ്ണങ്ങളിലോട്ട് കുറച്ച് അരപ്പൊക്കെ തേച്ച് ആദ്യം പിടിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചെറുനാരങ്ങ നീര്, ഉപ്പൊക്കെ തേച്ച് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് നമുക്കിതേ വറുക്കാൻ അടുപ്പത്തിടാം കേട്ടോ. അപ്പോൾ അതേ വറുക്കാൻ അടുപ്പത്ത് വെച്ച മീനെല്ലാം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് മൊരിച്ചെടുക്കാൻ എനിക്കാണെങ്കിൽ വേപ്പില കൊടുക്കാത്ത ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേരിന് ഒരു അഞ്ചാറെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളേ. അങ്ങനെയുള്ള മീനെല്ലാം വറുത്ത് കോരി മാറ്റിയിട്ട് അതേ പാനിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് സവോളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഒന്ന് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് മൂപ്പിച്ച് ഒരല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് ഗ്രേവി പരുവത്തിലാക്കിയിട്ട് വിനാഗിരി ഉപ്പും ചേർത്ത് തിള വരുമ്പോഴത്തേക്കും വറുത്ത് വെച്ചിരിക്കുന്ന മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണേ. അങ്ങനെ ദേ ചാറൊക്കെ തിളച്ച മീനകത്തോട്ട് ആ ഗ്രേവിയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഇങ്ങനെ ചട്ടി പിടിച്ചൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. കയ്യിലിട്ട് കുത്തി ഇളക്കരുത്, മീൻ മൊത്തവും പൊടിഞ്ഞു പോകും. അങ്ങനെ ദേ നമ്മുടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വറുത്ത് കറി വെച്ച് ചമ്പൻ കറി റെഡിയായി. വേഗം തന്നെ ഇത്തിരി റേഷനരി ചോറെടുത്ത് മീൻ കറിയും കൂട്ടി ചോറ് ഒഴിച്ചപ്പോൾ.